2024 ഫെബ്രുവരി 24-ാം തീയതി PSC നടത്തിയ Beat Forest officer എന്ന പരീക്ഷ അത്ര തൃപ്തികരമായ ഒരു അനുഭവമായിരുന്നില്ല ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് മാർക്കിലും ചെറിയൊരു ആശങ്കയുണ്ട്. അപ്പം അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ പറയുന്ന പരീക്ഷയിൽ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങളെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അതിൻ്റെ സ്വഭാവവും നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് first question, which of the following sentence contains a gerund? അതായത് തന്നിരിക്കുന്ന ഈ സെൻറ്റൻസുകളിൽ ഏതിലാണ് ജെറണ്ട് കാണപ്പെടുന്നത്? ജെറണ്ട് നമുക്കറിയാം, ഒറ്റ നോട്ടത്തിൽ അതെന്താണ്? ING form of the വെർബാണ് അല്ലേ? അതായത് വെർബ് പ്ലസ് ING ആണ് ജെറണ്ട്. പക്ഷേ ഈ ജെറണ്ട് എന്ന് പറയുന്നത് എന്തല്ല, ഒരു വെർബ് ഫോം ആയിട്ടല്ല നിൽക്കുന്നത് ഒരു സെൻറ്റൻസിൽ. പകരം എന്തായിട്ടായിരിക്കും? ഒരു നൗൺ ഫോം ആയിട്ടായിരിക്കും നിൽക്കുക അല്ലേ? നൗൺ ഫോം ആയിട്ടായിരിക്കും എപ്പോഴും ജെറണ്ട് ഒരു സെൻറ്റൻസിൽ നിൽക്കുക. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വെർബ് പ്ലസ് ING ഒരു വെർബ് ഫോം ആയിട്ട് തോന്നും, ഒരു വെർബ് ഫോം തന്നെയാണ്. പക്ഷേ അത് എന്തായിട്ടല്ല സെൻറ്റൻസിൽ നിൽക്കുന്നത്, ഒരു വെർബായിട്ടായിരിക്കില്ല, പകരം ഒരു നൗണായിട്ടായിരിക്കും നിൽക്കുക. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് ജെറണ്ട് എന്നതിന് പകരം നമുക്ക് വെർബൽ നൗൺ എന്നും വിളിക്കാം, കാരണം ഒരു വെർബിൽ നിന്നുണ്ടായ നൗൺ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻ നമുക്ക് എളുപ്പമായിട്ട് കണ്ടെത്താൻ പറ്റും. കാരണം ഈ തന്നിരിക്കുന്ന ഓപ്ഷനിൽ ING ഫോമായിട്ട് നിൽക്കുന്ന വെർബ് എവിടെ മാത്രമേ ഉള്ളൂ? ഈ പറയുന്ന സി എന്ന് പറയുന്ന ഓപ്ഷനിലേ ഉള്ളൂ. വേറൊരു ഓപ്ഷനിൽ ഇത്തരത്തിൽ ING ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ ആയേനെ. എന്തായാലും ഈ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്കങ്ങനെ കൺഫ്യൂഷൻ നൽകുന്നതല്ല അല്ലേ? ജെറണ്ട് എന്താണ് അല്ലെങ്കിൽ ജെറണ്ട് എങ്ങനെ ഇരിക്കും എന്ന് അടിസ്ഥാനപരമായി അറിയാവുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഓപ്ഷൻസ് ആയിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. He enjoys playing soccer. Okay, ഇനി അടുത്ത ചോദ്യം. ഇത് ഈ പറയുന്ന ചോദ്യം പലരെയും കൺഫ്യൂഷൻ ആക്കാൻ ചാൻസ് ഉണ്ട്. That was dash disappointment, but we managed to get dash room across dash hall from it. അപ്പൊ ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ അതൊരു നിരാശയായിരുന്നു, ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു എന്നാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആ റൂം കെട്ടുവാൻ ഞങ്ങൾക്ക് പറ്റി എന്നർത്ഥത്തില്ല. അപ്പം ഈ പറയുന്ന റൂം എടുക്കുന്നതിനെ കുറിച്ചായിരിക്കും അവിടെ ഉദ്ദേശിക്കുന്നത് ആണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഈ ഹാളിന്റെ അടുത്തുള്ള റൂം, അപ്പൊ ആ റൂം കിട്ടുവാൻ വേണ്ടി ഇവര് കുറച്ച് പ്രതിസന്ധികളെ തരണം ചെയ്തു എന്നാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പൊ ആ റൂം കിട്ടുന്നതിന് മുമ്പുണ്ടായ പ്രതിസന്ധികൾ നിരാശാജനകമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഇവിടെ വരേണ്ടത് എന്തായിരിക്കണം? എ ആയിരിക്കണം വേണ്ടത്. That was a disappointment. പക്ഷേ വി മാനേജ്ഡ് ടു ഗെറ്റ്, പക്ഷെ ഞങ്ങൾക്ക് പറ്റി, അതായത് ഞങ്ങൾക്ക് കഴിഞ്ഞു ആ ഉദ്ദേശിച്ച റൂം കിട്ടുവാൻ വേണ്ടി. അപ്പോൾ ഉദ്ദേശിച്ച റൂം എന്ന് പറയുമ്പോൾ നേരത്തെ തീരുമാനിച്ച റൂമാണ്. അപ്പൊ അങ്ങനെ ആ റൂം എന്ന് പറയുന്നത് ഡെഫിനറ്റ് ആയിട്ടുള്ള റൂമാണ്, ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള റൂമാണ്. അങ്ങനെ ആകുമ്പോൾ അതിന്റെ മുന്നിൽ എന്ത് വരണം? ദാ വരണം. ആ റൂം എവിടെയുള്ള റൂമാ? ഈ പറയുന്ന ഹാളിന് അക്രോസ് ആയിട്ട് നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഈ ഹാളും പർട്ടിക്കുലർ ഡെഫിനറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പൊ അതിന്റെ മുന്നിൽ നമുക്ക് എന്ത് ഉപയോഗിക്കണം? ദാ ഉപയോഗിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എ the the എന്ന് വന്നിരിക്കുന്ന ഓപ്ഷനാണ് കറക്റ്റ്. അതേതാ? ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, as soon as he came he made sure that everything was all right. Change in the negative sentence without changing its meaning. ഇതിനെ നമുക്ക് നെഗറ്റീവ് സെന്റൻസ് ആക്കി മാറ്റണം. എന്ത് കൂടാതെ? ഇതിന്റെ അർത്ഥത്തിൽ മാറ്റം വരാതെ നമ്മൾ നെഗറ്റീവ് ആക്കണം. ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താ? ഇത് കഴിഞ്ഞ കാലത്തിൽ നടന്ന ഒരു കാര്യമാണ്, പാസ്റ്റ് ടെൻസ് സംഭവമാണ്. അസ് സൂൺ അസ് ഉപയോഗിക്കുമ്പോൾ അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ തന്നെ എന്നർത്ഥത്തില. അതായത് ഈ രണ്ട് കാര്യങ്ങളും ഏകദേശം ഒരേ സമയത്ത് നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതാണ് അസ് സൂൺ അസ് കൊണ്ട് പറയുക. നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അസ് സൂൺ അസ് മാത്രം കൊണ്ടാണോ പറയാൻ പറ്റുക? അല്ല. നമുക്ക് എന്തും കൊണ്ട് പറയാം. നോ സൂണർ ദാൻ കൊണ്ട് പറയാം, സ്കേഴ്സ്ലി വെന്നും ഹാർഡ്ലി വെന്നും കൊണ്ടും പറയാം. അപ്പൊ അസ് സൂൺ അസ് കൊണ്ട് പറയാം, നോ സൂണർ ദാൻ കൊണ്ട് പറയാം, സ്കേഴ്സ്ലി when കൊണ്ട് പറയാം, ഹാർഡ്ലി when കൊണ്ട് പറയാം. ഇതിലെ അസ് സൂൺ അസ് എന്ന് പറയുന്നത് പോസിറ്റീവ് ഫോമിനെ സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ നോ സൂണർ ദാനും സ്കേഴ്സ്ലി വെന്നും ഹാർഡ്ലി വെന്നും ഇതിനെ സൂചിപ്പിക്കുന്നതാണ് നെഗറ്റീവിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനെ നെഗറ്റീവിലേക്ക് മാറ്റുക വിത്തൗട്ട് ചേഞ്ചിങ് ഇറ്റ്സ് മീനിങ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് എന്തൊക്കെയായിരിക്കണം വരേണ്ടത്? നോ സൂണർ ദാൻ കൊണ്ടോ അല്ലെങ്കിൽ സ്കേഴ്സ്ലി when കൊണ്ടോ അല്ലെങ്കിൽ ഹാർഡ്ലി when കൊണ്ടോ റീറൈറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ മനസ്സിൽ ചിന്തിക്കുക. എന്നിട്ട് നമ്മുടെ ഓപ്ഷനിലേക്ക് നോക്കുക. അങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടോ നോക്കുമ്പോൾ ഈ പറഞ്ഞതിനകത്ത് നോ സൂണർ ഉണ്ട്, നോ സൂണർ ദാൻ. എന്നാൽ ഇവിടെ നോക്കുമ്പോൾ നോ സൂണർ ഉണ്ടെങ്കിൽ ഇവിടെ ദാൻ എന്ന് പറയുന്ന സംഭവം ഇല്ല. അപ്പോൾ അതിനെ ഞാൻ കളയാം. അപ്പം സ്കേഴ്സ്ലി വെന്നോ ഹാർഡ്ലി വെന്നോ ഇല്ല, അപ്പം നോ സൂണർ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഇതിലേക്ക് മാത്രം ശ്രദ്ധിച്ചാൽ മതി, കാരണം ഇവിടെ നോ സൂണർ ദാൻ ഉണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ഏതാണ്? No sooner did he come than he made sure that everything was all right.
ഇനി അടുത്ത ചോദ്യം, If James dash enough money, he dash buy a new car next year. If clause ആണ് ഉദ്ദേശിക്കുന്നത്. അതായത് ജെയിംസിന് ആവശ്യമായിട്ടുള്ള പൈസ ഉണ്ടായിരുന്നുവെങ്കിൽ അവൻ അടുത്ത ഇയറിൽ അവൻ എന്ത് ചെയ്ത് തന്നെ ഒരു പുതിയ കാറ് വാങ്ങിക്കുമായിരുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ പാസ്റ്റ് ടെൻസ് ആണല്ലോ. അപ്പം പാസ്റ്റ് ടെൻസിൽ വന്നിരിക്കുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ സിമ്പിൾ പാസ്റ്റിൽ വന്നിരിക്കുന്ന ഏതായിരിക്കും? ഹാഡ് ആയിരിക്കും. അങ്ങനെ സിമ്പിൾ പാസ്റ്റിൽ ഹാഡ് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ if close simple past ആണെങ്കിൽ തുടർന്ന് വരേണ്ട ഭാഗം എങ്ങനെ ആയിരിക്കണം? Would or should or could or might plus V1 ആയിരിക്കണം. അപ്പം അങ്ങനെ വുഡാണ് ഇവിടെ വരേണ്ടത്, അല്ലെങ്കിൽ വുഡോ ഷുഡോ കുഡോ വരാം. ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഹാഡിൻ്റെ കൂടെ എന്തേ വന്നിട്ടുള്ളൂ? വുഡാണ് വന്നിട്ടുള്ളൂ. ഇവിടെ ഹാവ് വന്നിട്ടുണ്ട്, തെറ്റാണ്. ഹാസും വന്നിട്ടുണ്ട്, തെറ്റാണ്. ഈ ഹാസും വന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ വുഡ് വന്നെങ്കിലും ഇവിടെ ഹാസ് വന്നതുകൊണ്ട് ഇത് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പോൾ ഇവിടെ നമുക്ക് ബിയും സിയും ഡിയും കളയാം. പകരം നമ്മുടെ കയ്യിലുള്ളതാണ് എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, He was absent dash he was sick. അവൻ ആബ്സെന്റ് ആയിരുന്നു, ഡാഷ് he was sick. അപ്പോൾ ഇവിടെ കൺജങ്ഷൻസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഇവിടെ എന്തായിരിക്കണം വരേണ്ടത്? അവൻ ആബ്സെന്റ് ആയിരുന്നു കാരണം he was സിക്ക്. അപ്പോൾ because ആണ് ഇവിടെ വരേണ്ടത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, Choose the correct meaning of the foreign words and phrases.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Ranjith's English makes you smart in English.
ഇവിടെ കറക്റ്റ് കൊടുത്തിരിക്കുന്ന ഫോറിൻ വേർഡ്സും ഫ്രേസസുമായിട്ട് വന്നിരിക്കുന്ന ഏത്, ശരിയായ രീതിയിൽ വന്നിരിക്കുന്ന ഏത്? എ ലവ്ലി അഫെയർ ആണോ, എ ഗുഡ് ഇൻസിഡന്റ് ആണോ, എ ലവ് അഫെയർ ആണോ, എ സെക്ഷൽ അഫെയർ ആണോ? ഏതായിരിക്കും? A love affair. ഇതാണ് correct answer. A lovely affair നമ്മൾ പറയാറില്ല. അതുപോലെ എ ഗുഡ് ഇൻസിഡന്റ് എന്ന് പറയത്തില്ല. പകരം എ പ്ലസന്റ് ഇൻസിഡന്റ് എന്നേ പറയത്തുള്ളൂ. അല്ല എ സെക്ഷൽ അഫെയർ എന്ന് പറയത്തില്ല, എ സെക്ഷൽ റിലേഷൻഷിപ്പ് എന്നേ പറയത്തുള്ളൂ. ഇവിടെ കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, Choose the correctly spelt word. ശരിയായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്ന വാക്ക് ഏത്? ഡിസ്ക്രിപ്പൻസി എന്നുള്ള വാക്കാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ശരിയായ സ്പെല്ലിംഗ് ഏതാണ്? ഈ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇതിന്റെ അർത്ഥം എന്താണ്? പൊരുത്തക്കേട് എന്നാണ് അർത്ഥം. അതാണ് പൊരുത്തക്കേട്, അതാണ് ഡിസ്ക്രിപ്പൻസി.
അടുത്ത ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. His speech has taken the wind out of my sails. ഇതിന്റെ അർത്ഥം എന്താണ്? എന്തായിരിക്കും? Made my words or actions ineffective എന്നാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. They said let's come in. Let's come in എന്ന് പറയുമ്പോൾ അതെന്താണ്? ഒരു സജഷനാണ്. അപ്പോൾ ഒരു ഇമ്പറേറ്റീവ് ആണ്. ഇമ്പറേറ്റീവായിട്ട് വന്നിരിക്കുന്ന ഏത്, അല്ലെങ്കിൽ ഇമ്പറേറ്റീവ് സെന്റൻസിന് നമുക്ക് എങ്ങനെ റിപ്പോർട്ട് ചെയ്യാം? ഇമ്പറേറ്റീവ് സെന്റൻസിന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഏത് വെർബാണോ ആ വെർബിന്റെ തൊട്ട് മുമ്പ് പോസിറ്റീവ് ആണെങ്കിൽ, പോസിറ്റീവ് ആണ്, ആ വെർബിന്റെ തൊട്ട് മുമ്പ് നമ്മൾ ടു ചേർക്കണം. എന്നിട്ട് ലെറ്റ്, ഏത് വെർബാണെന്ന് വെച്ചാൽ ആ വെർബ്. ഈ ലെറ്റസിൽ വന്നിരിക്കുന്ന നമുക്ക് വേറെ രീതിയിലും ചെയ്യാൻ പറ്റും. അതിനെ റീറൈറ്റ് ചെയ്തിട്ട്, അതായത് ലെറ്റിനെ ഷുഡ് ആക്കിക്കൊണ്ട് ചെയ്യുന്ന പരിപാടിയുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് ഇവിടെ ഓപ്ഷനിൽ കാണാൻ പറ്റുന്നില്ല. അതായത് ഈ ലെറ്റസിനകത്തെ ഈ അസിനെ ഞാൻ ആദ്യം കൊണ്ടുവരികയും എന്നിട്ട് ലെറ്റും കമ്മും കൂടെ ഒരുമിക്കുക. അപ്പോൾ എങ്ങനെ വരും? ഈ അസിനെ ആദ്യം കൊണ്ടുവരുമ്പോൾ ആ അസ് സബ്ജക്റ്റായിട്ട് മാറ്റണം. അപ്പോൾ വി ആവും. അപ്പോൾ വി പിന്നെ let should ആവും. അപ്പോൾ we should come in എന്ന് വരും. എന്നിട്ട് അതിനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിന് തൊട്ട് മുമ്പ് സജസ്റ്റഡ് that എന്ന് എഴുതും. അത് നമുക്കങ്ങനെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. സജസ്റ്റഡ് that എന്ന് പറയുന്ന ഓപ്ഷൻ ഇല്ല. പിന്നെ റിക്വസ്റ്റഡ് ഉണ്ട്, ഈ റിക്വസ്റ്റഡ് ഉണ്ട്. ഇത് രണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഇംപറേറ്റീവ് സെന്റൻസിൽ നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന വാക്കുകളാണ് റിക്വസ്റ്റഡും റിക്വസ്റ്റഡ് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ എഴുതി കഴിഞ്ഞാൽ സജസ്റ്റഡ് എന്ന് പറയുമ്പോൾ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ, ഈ ലെറ്റിനെ ഷുഡാക്കി യസിനെ വി ആക്കിക്കൊണ്ട് എഴുതാൻ പറ്റുള്ളൂ. We should come എന്നുള്ള രീതിയിൽ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, റിപ്പോർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ റിക്വസ്റ്റഡ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തേ ചെയ്യാവൂ, ടു ഉപയോഗിക്കണം. പോസിറ്റീവ് ആയതുകൊണ്ട് ടു പ്ലസ് വെർബ് എന്ന രീതിയിലേക്ക്, അത് ടു ഇൻഫിനിറ്റീവിലേക്ക് മാറ്റണം. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഏതായിരിക്കും വന്നിരിക്കുന്നത്? ടു let എന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത് ഏതാ? നോക്കുമ്പോൾ ടു ഇനി അസ് ദം ആവും. അങ്ങനെ വരും, they requested me to let them come in. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ, ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. നമ്മുടെ ഈ ചോദ്യ പേപ്പറിൽ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഏതാണ് നോക്കുക. A speech made by someone for the first time. അതായത് ആദ്യത്തെ സ്പീച്ച്, അതിനെ നമുക്ക് എന്ത് വിളിക്കാം? മെയ്ഡൻ സ്പീച്ച് എന്ന് പറയാം. സെർമൺ നമുക്കറിയാമല്ലോ, സ്പോണ്ടേനിയസ് അറിയാം. പിന്നെ എക്സ്റ്റെമ്പർ എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു പ്രിപ്പറേഷനും ഇല്ലാതെ സംസാരിക്കുന്നതിനെ നമ്മൾ എക്സ്റ്റെമ്പർ എന്ന് പറയുന്നത്. ഇത്രയും ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഇതിൽ നമുക്ക് കൺഫ്യൂഷൻ ആക്കുന്ന ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരാം? ദാണ്ട് ഈ ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ടത് ഉണ്ടായിരുന്നു, അതുപോലെ ഈ 63-ാമത്തെ ക്വസ്റ്റ്യൻ, അതുപോലെ തന്നെ ഈ പറയുന്ന 66-ാമത്തത്, അതുപോലെ തന്നെ ഈ പറയുന്ന 69-ാമത്തെ റിപ്പോർട്ടഡ് സ്പീച്ച്. അങ്ങനെ 1, 2, 3, 4 ചോദ്യം. 10-ൽ 4 ചോദ്യങ്ങളും നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മുടെ സമയം നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ചോദ്യങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇംഗ്ലീഷിൽ 10-ലും 10 കിട്ടാൻ ചാൻസ് ഉള്ളത് വളരെ കുറവായിരുന്നിരിക്കും. ഇതേ രീതിയിൽ തന്നെയാണ് ബാക്കി ജനറൽ നോളജിൽ ഉള്ള ചോദ്യങ്ങളൊക്കെ വന്നത്. മൊത്തത്തിലൊരു ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഓപ്ഷൻസും രീതികളുമായിരുന്നു. ഇപ്പം ജനറൽ നോളജിൽ തന്നെയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം നമ്മളെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് കുറയാൻ സാധ്യതയുണ്ട്. കട്ട് ഓഫ് മാർക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം ഒരു 60-നും 62-നും ഇടയ്ക്ക് വരും. 60 62 എന്ന രീതിയിൽ വരാൻ സാധ്യതയുണ്ട് എൻ്റെ കട്ട് ഓഫ് മാർക്ക്. എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം അങ്ങനെയുള്ളൊരു കട്ട് ഓഫ് ആയിരിക്കാൻ സാധ്യത. എന്തായാലും ഇനി PSC പറയട്ടെ. എന്തായാലും ഈ ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Ranjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.